നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ Communist Party of India Marxist, Communist Party Maoist, Communist Party of India, അങ്ങനെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ധാരാളമുണ്ട്. കമ്മ്യൂണിസ്റ്റ് തീവ്രവാദ ഗ്രൂപ്പുകളുമുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റ് ചില ഘടകകക്ഷികളും അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന് പറയുന്ന കുറെ കക്ഷികളുണ്ട്. അവരുടെയൊക്കെ NEPAL എന്ന രാജ്യത്തെ ഇപ്പോഴത്തെ അവസ്ഥ നമ്മളൊക്കെ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, ചർച്ച ചെയ്തതാണ്. കെ പി ശർമ്മ ഒലി ഇദ്ദേഹത്തിന് നേരിട്ട് ഫ്ലൈറ്റിൽ കയറാനോ അല്ലെങ്കിൽ രക്ഷപ്പെടാനോ പറ്റാഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം കയറിൽ തൂങ്ങി, ഈ നമ്മൾ വെള്ളപ്പൊക്കക്കാലത്ത് രണ്ടായിരത്തി പതിനെട്ട് പ്രളയം ഉണ്ടായപ്പോൾ ഈ എയർ ലിഫ്റ്റിംഗ് പരിപാടി ഉണ്ടായിരുന്നല്ലോ, പ്രേക്ഷകർക്ക് ഓർമ്മ കാണും. അങ്ങനെ ഇയാളെയും കുടുംബത്തെയും കയറിൽ തൂക്കിയെടുത്ത് ഹെലികോപ്റ്ററിൽ കയറ്റിയാണ് കൊണ്ടുപോയത്. അതിനുശേഷം അദ്ദേഹം ദുബായിലേക്ക് പോയി എന്നുള്ളതാണ്, അല്ലെങ്കിൽ പോകാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരുത്താനുണ്ട്. ഇതിപ്പോൾ ഒരു ദൃശ്യം പ്രചരിക്കുന്നു. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് NEPAL ഇന്റെ ഒരു കാര്യാലയം, ഓഫീസ് സാധാരണ ജനങ്ങൾ ചേർന്ന് അടിച്ച് തകർക്കുകയാണ്. ബംഗാളിലൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസ് കടയായിട്ടും പലചരക്ക് കടയായിട്ടും മുറുക്കാൻ കടയായിട്ടും അതുപോലെ ചെറിയ റേഷൻ കടയായിട്ടും ചെറിയ ഗോഡൌണുകളായിട്ടൊക്കെ മാറിയതേ ഉള്ളൂ. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് NEPAL ഇന്റെ എല്ലാ ഓഫീസുകളുടെയും സ്ഥിതി ഇതാണ്. അടിച്ച് തകർത്തിരിക്കുകയാണ് ഓഫീസുകൾ. അതിനകത്തുണ്ടായിരുന്നവരെയൊക്കെ അടിച്ചോടിച്ചു. എങ്ങോട്ടാ അവർ ഓടിയത് എന്നറിയില്ല. അതായത് കമ്മ്യൂണിസം എന്ന അഹങ്കാരത്തിന്റെ, കമ്മ്യൂണിസം എന്ന കാപട്യത്തിന്റെ, കമ്മ്യൂണിസം എന്ന നാറിത്തരത്തിന്റെ പതനമാണ് ഇത്. ഇത് കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞാൽ ചില രാജ്യങ്ങളിലേക്ക് വിസ പോലും കിട്ടില്ല. അവിടെ ചെന്നാൽ പിടിച്ചകത്തിടുകയും ചെയ്യും. ആ അവസ്ഥയിലേക്ക് കമ്മ്യൂണിസം എത്തി. എന്നിട്ടും നമ്മുടെ ബേബി സഖാവൊക്കെ കമ്മ്യൂണിസവും പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നത് കാണുമ്പോൾ നമുക്ക് എന്താണ് പറയേണ്ടത്? നമുക്ക് ആ ദൃശ്യങ്ങൾ, NEPAL ഇൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ അവിടെ യുവജനത കാണിക്കുന്ന കോപ്രായത്തരങ്ങൾ, അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല, നിയമം കൈ കയ്യിലെടുക്കാൻ അധികാരമില്ല, ഒരു ഓഫീസൊന്നും അങ്ങനെ അടിച്ചു തകർക്കാൻ പാടില്ല. പക്ഷേ അത്രയേറെ വിരോധമായി കഴിഞ്ഞു കമ്മ്യൂണിസം എന്ന ആശയത്തോടും അവിടുത്തെ ഭരണത്തോടും അവിടുത്തെ ജനങ്ങൾക്ക്. ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം. തലി തകർക്കുകയാണ്, ആൾക്കാർ ഇറങ്ങി ഓടുകയാണ്. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ. എല്ലാ രാജ്യങ്ങളിലും ലോകം മുഴുവൻ ഇത് തന്നെയായിരിക്കും അവസ്ഥ. ബംഗാളിൽ കണ്ടില്ലേ, ത്രിപുരയിൽ കണ്ടില്ലേ, അതുപോലെ മറ്റ് നിരവധി രാജ്യങ്ങളിൽ നമ്മൾ കണ്ടതല്ലേ ഈ അവസ്ഥ. കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ ഒഴിച്ച് ബാക്കി എവിടെയും കമ്മ്യൂണിസത്തിന്റെ അവസ്ഥ ഇതാണ്. കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ കമ്മ്യൂണിസ്റ്റ് അവസ്ഥ വേറൊരു രീതിയിലാണ്. അവിടുത്തെ ജനങ്ങളെ ആ രീതിയിൽ ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് അവർ തെരുവിൽ ഇറങ്ങുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അവർ തെരുവിൽ ഇറങ്ങി ചൈന പല കഷ്ണങ്ങളായി ചിതറാൻ അധിക താമസമൊന്നുമില്ല എന്നാണ് റിപ്പോർട്ടുകൾ.
എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിന്റെ അവസ്ഥ NEPAL, communist party of NEPAL ഇൽ communist party ഓഫീസിന്റെ അവസ്ഥ ഇതാണ്. ഇത് തന്നെ നമുക്ക് ഇന്ത്യയിലും സംഭവിക്കാം. ഇന്ത്യയിൽ പിന്നെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. മറ്റു പലയിടത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസുകൾ ഇതുപോലെ തന്നെ വേറെ കടകളായിട്ടും ഒക്കെ തന്നെ പഴക്കടകളായിട്ടും ഒക്കെ തന്നെ മാറിക്കഴിഞ്ഞു. നമ്മളതിന്റെ ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമത്തിൽ കണ്ടതാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റും കമ്മ്യൂണിസം എന്ന ചീഞ്ഞു നാറിയ ആ ഒരു പരിപാടിയുടെ അവസ്ഥ ഇതാണ്. കമ്മ്യൂണിസം പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്നാൽ ഇത് തന്നെയായിരിക്കും അവസ്ഥ. കാരണം നമ്മളെപ്പോഴും ചിന്തിക്കുക, ഇപ്പം എവിടെ ഏത് രീതിയിൽ പ്രവർത്തിച്ചാലും അടിസ്ഥാനപരമായി ഒരു ഒരു ആശയം, ആ ആശയം നല്ലതാണെങ്കിൽ കൂടി അത് അവതരിപ്പിക്കുന്നത് അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കുന്നത് ജനദ്രോഹപരമായിട്ടാണെങ്കിൽ അല്ലെങ്കിൽ ജനഹിതമായിട്ടല്ല എങ്കിൽ ഇത് തന്നെയായിരിക്കും അവസ്ഥ എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകാരെല്ലാം ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ കൊള്ളാം. എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് NEPAL അന്ത്യശ്വാസം വലിച്ചു കഴിഞ്ഞു. ഇനി രക്ഷയില്ല. നല്ലൊരു ഹിന്ദുരാഷ്ട്രമായിരുന്ന ഇതിനെ ചൈനയുടെ സഹായത്തോടെയാണ് ഈ കെ പി ശർമ്മ ഒലി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ, അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കമ്മി, ഇത്തരത്തിൽ അധികാരം പിടിച്ചെടുത്തത്. ഇന്ത്യയിലും സായുധ വിപ്ലവത്തിലൂടെ അധികാരം പിടിച്ചെടുക്കാനൊക്കെയുള്ള കൽക്കട്ട തീസിസ് ഒക്കെ ഓർമ്മയില്ലേ? എന്തായാലും ശരി, എന്ത് തീസിസ് ഉണ്ടെങ്കിലും ശരി, എന്ത് എന്ത് സായുധ വിപ്ലവമായാലും ശരി, ജനങ്ങൾ എതിരെ നിന്നാൽ പിന്നെ വാലും ചുരുട്ടി ഓടുകയല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല. ഓഫീസൊക്കെ ഇനി പഴങ്കഥ NEPAL.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.